മുസ്ലിം രാജ്യങ്ങൾക്കെതിരെ പാകിസ്ഥാനെ സംഘടിപ്പിക്കുന്ന പ്രവൃത്തിയാണ് ഇസ്രായേലും അമേരിക്കയും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന് വേണ്ടിയിട്ടാണ് അമേരിക്ക ഈ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. ഗസയിൽ ഇസ്രായേൽ തീരുമാനിക്കുന്ന സൈന്യമായിരിക്കും ഗസയുടെ സുരക്ഷിതത്വത്തിനു വേണ്ടി അവിടെ ഇറങ്ങുക എന്ന് അമേരിക്ക തന്നെ പ്രസ്താവിച്ചിട്ടുണ്ട്. അതിൽ തുർക്കി ഉണ്ടാവില്ല എന്നൊരു മുന്നറിയിപ്പ് ഇസ്രായേൽ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇറാൻ ഏതായാലും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ഏതാണ് ഈ മുസ്ലിം രാജ്യം എന്ന വിശദീകരണത്തിൻ്റെ ഭാഗമായിട്ടാണ് പാകിസ്ഥാന്റെ സൈന്യം ഗസയിൽ ഇറങ്ങാൻ സാധ്യതയുണ്ട് എന്ന തരത്തിൽ റിപ്പോർട്ട് വരുന്നു. എന്നാൽ ഇതൊരു ആശ്വാസത്തിൻ്റെ രീതിയിലല്ല, പകരം ഹമാസിനെ ഇല്ലാതാക്കാനോ ഇസ്രായേലിനെ സഹായിക്കാനോ വേണ്ടിയിട്ടാണ് എന്നുള്ളതും ഇതിൻ്റെ കൂടത്തെ ഭാഗത്തിൽ പറയുകയാണ്. അമേരിക്കയും പാകിസ്ഥാനും തമ്മിൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പേ വലിയ രീതിയിലുള്ള സൗഹൃദ ബന്ധമാണ്. ഈ ബന്ധം പല ഘട്ട ഘട്ടത്തിലും വൈവിട്ട കാര്യത്തിന് വേണ്ടി അമേരിക്ക ഉപയോഗിക്കാറുണ്ട്, പാകിസ്ഥാനെ പ്രവൃത്തി ചെയ്യാറുണ്ട്. ഇപ്പൊ തുർക്കി ഇറാൻ ഏകോപന സംവിധാനം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്നൊരു റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി അമേരിക്ക പാകിസ്ഥാനെ ഏറ്റെടുത്തുകൊണ്ട് പാകിസ്ഥാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് തന്നെ സംസാരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു കാലമായി. പാകിസ്ഥാന് തിരിച്ച് അങ്ങോട്ടും അതേ നിലപാട് തന്നെയാണ്. നോബൽ സമ്മാനം ലഭിക്കേണ്ട ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ രാഷ്ട്ര നേതാവ് അമേരിക്ക പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് എന്ന് പല ഘട്ടങ്ങളിൽ പാകിസ്ഥാന്റെ സൈനിക മേധാവി അസീം മുനീർ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അസീം മുനീർ പ്രധാനമന്ത്രിയായിരിക്കുന്ന ഷെഹബാസ് ഷെരീഫ്, അത് സൈനിക കമാൻഡറും പ്രധാനമന്ത്രിയും, ഈ ഈജിപ്തിൽ വെച്ച് ഒരു രഹസ്യ മീറ്റിംഗ് നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു. ആ മീറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഗസയുടെ സമാധാന വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ബന്ധപ്പെട്ട് ഇരുപത്തിമൂന്ന് രാജ്യങ്ങളോളം വന്നതിൽ ഒന്ന് പാകിസ്ഥാൻ ഉണ്ടായിരുന്നു. ഈ മീറ്റിംഗ് കഴിഞ്ഞ ഉടനെ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ പാകിസ്ഥാന്റെ മേധാവികളുമായിട്ട് രഹസ്യ ചർച്ച നടത്തി. അതിൽ പറയുന്ന കാര്യം, ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അമേരിക്കയോട് സഹകരിക്കുകയും സഹായം കാണിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഭാവിയിൽ പാകിസ്ഥാൻ ഉണ്ടാകുന്ന നേട്ടത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്തത്. ഒന്ന്, ലോകബാങ്കിലുള്ള കടബാധ്യത അമേരിക്കയും ഇസ്രായേലും ഏറ്റെടുത്തുകൊണ്ട് ഒഴിവാക്കും. രാജ്യസംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെ പുരോഗമനപരമായിരിക്കുന്ന കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് പണം ആവശ്യമുണ്ടെങ്കിൽ വലിയ രീതിയിലുള്ള സംഖ്യ അമേരിക്കയും ഇസ്രായേലും വായ്പയായിട്ട് നൽകും.
സാമ്പത്തിക രംഗത്ത് ആ രാജ്യത്തിന് ഒരു ഉണർവുണ്ടാക്കാനുള്ള എല്ലാ സഹായവും നൽകും എന്നതടക്കമുള്ള ചില രഹസ്യ അജണ്ടയും കരാറും നടത്തിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിൻ്റെ ആരംഭം കുറിക്കപ്പെട്ട ഒരു ഭാഗമുണ്ടായിരുന്നു. അത് ഇറാൻ്റെ അകത്ത് ഒരു ഭീകരാക്രമണം നടത്തുകയും നൂറോളം ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. മുൻ സൈനിക മേധാവിയായിരുന്ന ഈ ഇറാൻ്റെ മുൻ സൈനിക മേധാവിയുടെ ചരമവാർഷികവുമായിട്ട് ബന്ധപ്പെട്ടാണ് അവിടെ ഒരു ഭീകരാക്രമണം നടത്തിയത്. അക്രമത്തോടനുബന്ധിച്ച് അതിനെ പിന്നാമ്പുറം പ്രവർത്തിച്ചത് I S I S ആണ് എന്ന് ബോധ്യപ്പെട്ടു. അതിൻ്റെ ഏജൻസി പാകിസ്ഥാനിലാണ് എന്ന് ബോധ്യപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇറാൻ പാകിസ്ഥാൻ ആക്രമിച്ചതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വിഷയം ഉണ്ടായ സമയത്ത് ശക്തമായ രീതിയിൽ തിരിച്ചടിക്കാൻ വേണ്ടി ഇറാന് ഭയപ്പാടുണ്ട്, പേടിച്ചു പോയി. ആ സമയത്ത് അതിന് ധൈര്യം നൽകിയത് അമേരിക്കയാണ് എന്ന് പുറത്തു വന്നതാണ്. ഇറാൻ ഈ സമയത്ത് തിരിച്ചടിച്ചിട്ടില്ലെങ്കിൽ അവർ വലിയ രീതിയിലുള്ള ആക്രമണം ഇനി ഭാവിയിലും ഉണ്ടാക്കും എന്നതിനാൽ തിരിച്ചടി നിർബന്ധമാണ് എന്ന് പറഞ്ഞ് ഇറാന്റെ അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്ക ഈ പാകിസ്ഥാനെ കൊണ്ട് തിരിച്ചടിപ്പിക്കുകയും ചെയ്തു അമേരിക്ക. അപ്പോൾ ആ സമയത്ത് തന്നെ ഇറാനെതിരെ ഒരു ബദൽ സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടി അമേരിക്കയ്ക്ക് വലിയ താല്പര്യമുണ്ടായിരുന്നു. അതിൽ അമേരിക്ക വിജയിക്കുകയും ചെയ്തു. അസീം മുനീർ, സൈന്യ കമാൻഡറായിരിക്കുന്ന അസീം മുനീറുമായിട്ട് അമേരിക്ക ന്യൂയോർക്കിൽ വെച്ചൊരു രഹസ്യ മീറ്റിംഗ് നടത്തിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വലിയ വിവാദമായിരുന്നു. അത് നോബൽ സമ്മാനവുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ഏകദേശം ഒരു പത്ത് ദിവസം മുമ്പാണ് ആ മീറ്റിംഗ് നടത്തിയത്. അന്ന് അസീം മുനീർ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്, ട്രംപാണ് യഥാർത്ഥത്തിൽ നോബൽ സമ്മാനത്തിൻ്റെ അവകാശി. അവർ പല തരത്തിലുള്ള സഹായ കാര്യങ്ങളും യഥാർത്ഥത്തിൽ ചെയ്തു കൊടുത്തിട്ടുണ്ട് ലോകത്തിന്. അത് ലോകത്തിന് അറിയാവുന്നതാണ്. ആറിലധികം യുദ്ധങ്ങൾ, പതിനൊന്ന് വരെയൊക്കെ പറയുന്നുണ്ട്. അതായത് അമേരിക്ക പറയപ്പെട്ട കാര്യത്തിൻ്റെ ആവർത്തനമാണ് യഥാർത്ഥത്തിൽ ഇവർ പറയുന്നത് ചുരുക്കം. അപ്പോൾ അതിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: സമാധാനങ്ങൾ ഉണ്ടാക്കുന്നു, രാജ്യത്തിലെ വിഷയങ്ങളിൽ ഇടപെടുന്നു, യുദ്ധമില്ലാത്തൊരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി സഹായിക്കുന്നു, ആഭ്യന്തര കലാപവും വിഷയങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അതിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിലപാടുകൾ പ്രഖ്യാപിക്കുന്നു. അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ലോകാടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയ, സമാധാനമുണ്ടാക്കിയ വ്യക്തിയാണ് ഡൊണാൾഡ് ട്രംപ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഷാബാസ് ഷെരീഫിനും ഇതേ അഭിപ്രായം തന്നെയാണ് യഥാർത്ഥത്തിലുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ പോകുന്നത് പാകിസ്ഥാനെ അമേരിക്ക വലിച്ചെടുക്കുകയും അത് വേണമെങ്കിൽ ഇസ്രായേലിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് തരപ്പെടുത്തുകയും ചെയ്യുകയാണ് എന്നുള്ളതാണ്. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഒരു പ്രസക്തമായിരിക്കുന്ന ചോദ്യം, പാകിസ്ഥാൻ ആണവായുധമുള്ള അപൂർവ മുസ്ലിം രാജ്യങ്ങളിൽ ഒന്നാണ്. മുപ്പതിലധികം ആണവായുധമുണ്ട് എന്നാണ് അനുമാനിക്കുന്നത്. ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇറാനും ഇസ്രായേലിൻ്റെയും പ്രശ്നം. രണ്ട് രാജ്യം ആണവായുധ രാജ്യമാണ്. ഇറാൻ അത് പറഞ്ഞിട്ടില്ല എന്ന് മാത്രം. അപ്പോൾ പാകിസ്ഥാൻ്റെ ആണവായുധം വേണ്ടി വന്നാൽ ഇറാന് നൽകുമെന്നും വേണ്ടി വന്നാൽ ഇസ്രായേലിനെ തന്നെ തങ്ങൾ ആക്ര ആക്രമിക്കുമെന്നും ഇതിനു മുൻപ് പാകിസ്ഥാൻ പറഞ്ഞിരുന്നു.
വല്ലാതെ കഴിയുന്നതിന് മുമ്പ് തന്നെ ആ നിലപാട് അവർ മാറ്റി പറയുകയും ചെയ്തു. തങ്ങൾ അങ്ങനെയല്ല ഉദ്ദേശിച്ചത് എന്ന കാര്യത്തിൽ മാറ്റി പറഞ്ഞു. അപ്പോൾ അമേരിക്കയിൽ ഇടപെട്ടിട്ടുണ്ട് എന്ന് ചുരുക്കം. അപ്പോൾ ആണവായുധമുള്ള രാജ്യം ഇസ്രായേലിനെതിരെ വലിയ ശക്തിയോടുകൂടി പ്രതിരോധമുണ്ടാക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ഇസ്രായേലിനെ സാരമായിട്ട് ബാധിക്കും. തുർക്കിയുടെ കൈവശത്തിലുണ്ട്, ഇറാന്റെ കൈവശത്തിൽ അപ്രഖ്യാപിതമായിരിക്കുന്ന ആണവായുധമുണ്ട്. അപ്പോൾ ഗസയിൽ അന്താരാഷ്ട്ര സൈന്യത്തെ ഇറക്കണം എന്നുള്ള തീരുമാനത്തിൽ ഇസ്രായേലാണ് ഏത് രാജ്യം വേണം എന്നുള്ളത് പറയേണ്ടത് എന്ന് അഡ്വാൻസ് ആയിട്ട് തന്നെ അമേരിക്ക പറഞ്ഞിട്ടുണ്ട്. അതിലിപ്പോൾ പുറത്തു വരുന്ന പേരിൽ ഇന്തോനേഷ്യയും അസർബൈജാനുമുണ്ട്, പാകിസ്ഥാനുമുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എന്നാൽ തുർക്കിയുടെയോ ഇറാന്റെയോ പേരില്ല. ഏറ്റവും ഒടുവിലത്തെ പേരിൽ അറബ് രാജ്യങ്ങളിൽ ചില അറബ് രാജ്യങ്ങളുടെ പേരുമുണ്ട്. പക്ഷേ അറബ് രാജ്യങ്ങൾ, അത് സൗദി അറേബ്യ ആണെങ്കിലും ഖത്തർ ആണെങ്കിലും യു എ ആണെങ്കിലും സ്ഥിരീകരിക്കപ്പെടുകയോ തങ്ങൾ എന്തായാലും തങ്ങളുടെ സൈന്യത്തെ അങ്ങോട്ട് അയക്കുമെന്ന് പറയുകയോ ചെയ്തിട്ടില്ല. ഇന്തോനേഷ്യയുമായിട്ട് അമേരിക്കയ്ക്ക് നല്ല ബന്ധമാണ്. അസർബൈജാൻ എന്ന് പറഞ്ഞാൽ ഇസ്രായേലിൻ്റെ സൗഹൃദ രാജ്യമാണ്. മാത്രമല്ല, അസർബൈജാൻ്റെ എയർപോർട്ടിൽ വെച്ച് ഇറാനെ കഴിഞ്ഞ പ്രാവശ്യത്തെ ആക്രമണത്തിൽ അവർ എയർപോർട്ട് ഉപയോഗിച്ചിട്ടുണ്ട് എന്നൊരു ഒരു റിപ്പോർട്ടും പുറത്തു വന്നതാണ്. അതിന് അസർബൈജാൻ മറുപടി ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അമേരിക്കക്ക് നൂറ് ശതമാനം സപ്പോർട്ട് ചെയ്യുന്ന മുസ്ലിം രാജ്യങ്ങളെ ഏകോപിപ്പിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഇപ്പം നടക്കുന്നത് എന്ന് ചുരുക്കം. അതിൻ്റെ ഭാഗമാണ് പാകിസ്ഥാൻ്റെ വിഷയങ്ങളൊക്കെ വരുന്നത്. ആദ്യാദ്യ ഘട്ടത്തിലൊന്നൊക്കെ പാകിസ്ഥാൻ ഇസ്രായേലിനെതിരെ രൂക്ഷമായിട്ട് എതിർക്കുകയും വിമർശിക്കുകയും ചെയ്യുന്ന രാജ്യമാണ് എന്നതിനപ്പുറം ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ ഇപ്പോഴും പാകിസ്ഥാൻ അംഗീകരിച്ചിട്ടില്ല. പക്ഷേ ഒരു സമാധാന ദൗത്യത്തിന് വേണ്ടിയിട്ട് അവരുടെ സൈന്യങ്ങൾ ഇറങ്ങുന്നത് കൊണ്ട് വിരോധമില്ല എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ അമേരിക്ക എത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ പല ഘട്ടങ്ങളിലും ഈ അഫ്ഗാനിസ്ഥാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലും ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലും ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ ഇസ്ര അമേരിക്കയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. ഇവരൊക്കെ ശത്രുപക്ഷത്ത് നിർത്താൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് എല്ലാ കാലത്തും സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇപ്പോൾ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഗസയിലേക്ക് ഇത്തരം രാജ്യ സൈനികർ ഇറങ്ങി ഇറങ്ങിക്കഴിഞ്ഞാൽ അതിന് നേതൃത്വം നൽകുക, ഈ സൈനികർക്ക് കമാൻഡർമാരായിട്ട് നേതൃത്വം നൽകുക അമേരിക്ക ആയിരിക്കും. അമേരിക്കക്ക് ഇത് നിയന്ത്രണപരമായിരിക്കുന്ന കാര്യങ്ങൾ എങ്ങനെ നീങ്ങണം എന്ന് പറഞ്ഞു കൊടുക്കുന്നത് ഇസ്രായേലായിരിക്കും. യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ കീഴിൽ മുസ്ലിം രാജ്യങ്ങൾ അവിടെ സേവനം ചെയ്യുന്നു എന്ന് ചുരുക്കം. എന്താണ് അവരുടെ ദൗത്യം? ദേശത്തിന് ചുറ്റും സമാധാനമുണ്ടാക്കിക്കൊണ്ട് ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം എത്തിക്കുക, മരുന്നില്ലാത്തവർക്ക് അത് എത്തിച്ചു കൊടുക്കുക, കുടിലില്ലാത്തവർക്ക് വീടുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ സഹായം ചെയ്യുക. ഇത് അത് അവരുടെ ലക്ഷ്യത്തിൽപ്പെട്ടതല്ല. അതെവിടെയോ അവർ പരാമർശിക്കപ്പെടുന്നില്ല. പകരം അവർ പറയുന്ന കാര്യം, ഹമാസ് പൂർണ്ണമായ രീതിയിൽ ഇല്ലാതാകുന്നൊരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കണം, ഹമാസിനെ പിടികൂടപ്പെടണം, അതല്ലെങ്കിൽ ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങി രാജ്യം വിട്ടു പോകണം.
അപ്പോൾ ഈ ഇത് ഈ കാര്യങ്ങളെല്ലാം വളരെ എളുപ്പത്തിൽ നടക്കാത്ത കാര്യമായതുകൊണ്ട് ഇപ്പോൾ ചെയ്യാനുള്ള കാര്യം ബങ്കറുകൾ കണ്ടെത്താനുള്ള ശ്രമകരമായിരിക്കുന്ന ഒരു ദൗത്യം ഇവരെ ഏൽപ്പിക്കും. അതിന് സുരക്ഷാ സംവിധാനങ്ങൾ ആര് ചെയ്തു കൊടുക്കും? ഇസ്രായേലിൻ്റെ സൈനികരോ ബന്ധപ്പെട്ടവരോ ചെയ്തു കൊടുക്കും. ഒരുപക്ഷെ അത് പുറത്തുനിന്നായിരിക്കും, അതല്ലെങ്കിൽ അമേരിക്കൻ സൈനികർക്ക് നിർദ്ദേശം നൽകുകയായിരിക്കും. ഗസയുടെ വ്യത്യസ്ത വ്യത്യസ്ത മേഖല ഇപ്പോഴും അവർ ഉപയോഗിക്കാത്ത ടൺ കണക്കിന് ആയുധങ്ങളുണ്ട് എന്നുള്ളതാണ് അനുമാനം. പക്ഷേ ഇസ്രാ ഇസ്രായേലിന് അത് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. മാത്രമല്ല, ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങൾ വെച്ച് നോക്കുന്ന സമയത്ത് ബന്ദികൾ, ജീവിച്ചിരിക്കുന്ന ബന്ദികൾ ഇനിയും ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നും വിലയിരുത്തുന്നു. യുദ്ധത്തോടനുബന്ധിച്ച് ഇസ്രായേൽ സൈനികരെ പിടി പിടിച്ചു കൊണ്ടുപോയ റിപ്പോർട്ട് ഇതിനിടെ പുറത്തു വന്നതാണ്. അവരെ മോചിപ്പിച്ച റിപ്പോർട്ട് പുറത്തു വന്നിട്ടുമില്ല. അതുകൊണ്ട് ഇസ്രായേൽ സൈനികർ കൂടുതൽ പേർ ഇപ്പോഴും ഹമാസിൻ്റെ കൈ കസ്റ്റഡിയിലുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ വിഷയങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഗസയുടെ നിയന്ത്രണം പൂർണ്ണമായ രീതിയിൽ ഇസ്രായേലിൻ്റെ കൈവശത്തിലേക്ക് എത്തുന്ന രീതിയിലുള്ള സംവിധാനം ഒരുക്കുക, അതിന് മുസ്ലിം രാജ്യങ്ങളെ ഉപയോഗിക്കുക, ഇതൊക്കെയാണ് ഇവർ മുൻകൂട്ടി കാണുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം. അതിന് എല്ലാവിധ പിന്തുണയും അമേരിക്ക ചെയ്ത് കൊടുക്കുന്നുണ്ട്. അമേരിക്കയുടെ പിന്തുണ ഉണ്ടെങ്കിൽ ലക്ഷ്യപ്രാപ്തി കൈവരിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഈ മേഖല പ്രതീക്ഷിച്ചത് പ്രതീക്ഷിക്കുകയോ കണക്ക് കൂട്ടുകയോ ചെയ്യുന്ന രീതിയിലേക്കല്ല കാര്യങ്ങൾ പോകുന്നത്. കൃത്യമായിരിക്കുന്ന ഒരു അജണ്ടയും നിലപാടുകളും സമീപനങ്ങളും ഈ കാര്യത്തിൽ ഇസ്രായേലും അമേരിക്കക്കുണ്ട് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.